കിഫ്ബി റോഡുകളിലെ ടോൾ പിരിവ് ഇടതുപക്ഷത്തിന്റെ നയംമാറ്റ സൂചിക. ഒന്നാം പിണറായി സർക്കാർ 14 പാലങ്ങളിലെ ടോൾ പിരിവ് നിർത്തുകയും പുതുതായി നിർമ്മിക്കുന്ന പാലങ്ങൾക്ക് ടോൾ വേണ്ടെന്ന നയം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കിഫ്ബി റോഡുകളിൽ ടോൾ പിരിവെന്ന ആശയം CPMന്റെ നയമാറ്റത്തിന്റെയും തുടർഭരണം സാധ്യമാക്കിയ ഒന്നാം പിണറായി സർക്കാരിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്നുള്ള വ്യതിചലനവുമായാണ് വിലയിരുത്തപ്പെടുന്നത്.
ഒന്നാം പിണറായി സർക്കാർ 14 പാലങ്ങളിൽ നിലനിന്നിരുന്ന ടോൾ പിരിവാണ് കൃത്യമായ പഠനങ്ങളുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ 2018 ഡിസംബർ 3-ന് ഇറക്കിയ ഉത്തരവിലൂടെ നിർത്തലാക്കിയത്. നിർമ്മാണ ചെലവിന്റെ 2.5% തുക മാത്രം തിരികെ നേടിയിരിക്കെ ടോൾ നിർത്തലാക്കാൻ തീരുമാനിച്ചപ്പോൾ സാമ്പത്തിക നഷ്ടം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇടതുപക്ഷ സർക്കാരിന്റെ നയം നടപ്പാക്കുക കൂടിയായിരുന്നു. അന്ന് നിർമ്മാണം നടന്നിരുന്ന കിഫ്ബി പദ്ധതികളിൽപ്പെട്ട പാലങ്ങളിലും ടോൾ ഏർപ്പെടുത്തേണ്ട എന്ന തീരുമാനവും കൈക്കൊണ്ടിരുന്നു. അന്നത്തെ പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരൻ മുൻകൈയെടുത്ത് നടപ്പാക്കിയ ഈ തീരുമാനം പൊതുജനങ്ങളുടെ കയ്യടി നേടിയപ്പോൾ അത് തുടർഭരണത്തിനുള്ള വഴിതെളിക്കൽ കൂടിയായിരുന്നു. എന്നാൽ ഇന്ന് ഇടതുമുന്നണി നിലപാടും നയവും മാറ്റുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ധനമന്ത്രിയും ഇടതുമുന്നണി കൺവീനറും തുറന്നു പറയുന്ന കിഫ്ബി റോഡുകളിലെ ടോൾ പിരിവെന്ന നീക്കം. ഇതിലൂടെ സാധാരണക്കാരുടെ മേൽ അധിക ചിലവ് അടിച്ചേൽപ്പിക്കുന്ന നയമാണ് രണ്ടാം പിണറായി സർക്കാർ നടപ്പാക്കാനൊരുങ്ങുന്നത്. ഇതിലൂടെ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട മന്ത്രിമാർക്കൊപ്പം നയവും മാറ്റപ്പെടുന്നു എന്നതാണ് വ്യക്തമാവുന്നത്. ഇതിന് കനത്ത തിരിച്ചടി മുന്നണിക്ക് ഉണ്ടാകും എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതേസമയം പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.